ചൈനയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് പുതിയ വ്യോമതാവളം പ്രവർത്തനക്ഷമമാക്കി ഇന്ത്യ. നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് വ്യോമതാവളം നിർമ്മിച്ചിരിക്കുന്നത്. ന്യോമ വ്യോമതാവളം എന്നാണ് പേരിട്ടിരിക്കുന്നത്. പാങ്കോങ്, ഡെപ്ചോക്, ഡെപ്സാങ് പോലുള്ള സംഘർഷ മേഖലകൾക്ക് അടുത്തുള്ള കേന്ദ്രമാണിത്. ഈ വ്യോമതാവളം പ്രവർത്തനക്ഷമമായതോടെ തന്ത്രപ്രധാനമായ ഈ മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധസജ്ജീകരണം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം കിഴക്കൻ മേഖലയിലെ അരുണാചൽ പ്രദേശിൽ പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന ബൃഹത് സൈനികാഭ്യാസം പുരോഗമിക്കുകയാണ്. ഈ പ്രദേശങ്ങളിലേക്ക് സൈനികരെയും ആയുധങ്ങളും സാമഗ്രികളും വേഗത്തിലെത്തിക്കാൻ ന്യോമ വ്യോമതാവളം സഹായിക്കും. മൂവായിരത്തി നാനൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള നിയന്ത്രണ രേഖയിലാണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ ഉയർന്ന സൈനിക സജ്ജീകരണം നിലനിർത്തുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഏകദേശം പതിമൂവായിരം അടി ഉയരത്തിലാണ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമതാവളമാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം ലേ, കാർഗിൽ, തോയിസ്, ദൗലത് ബേഗ് ഓൾഡി എന്നിവയ്ക്കൊപ്പം ന്യോമ പ്രവർത്തിക്കും. കാർഗോ യാത്രാ വിമാനങ്ങളുടെയും യുദ്ധവിമാനങ്ങളുടെയും പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്യാനും നിലനിർത്താനും വ്യോമതാവളത്തിന് ശേഷിയുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ന്യോമ വ്യോമതാവളത്തിൽ നടന്നത്. ഈ വ്യോമതാവള പദ്ധതി നടപ്പാക്കിയത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. ലഡാക്കിലെ നാലാമത്തെ വ്യോമസേന താവളമാണ് ന്യോമ.